ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു മട്ടൻ ബിരിയാണിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഒന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ 1 കിലോ മട്ടൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള 4 സവാളയും അതുപോലെ 3 തക്കാളിയും കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഓയിലും കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സവാളയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഒന്ന് ഫ്രൈ രൂപത്തിലാക്കിയെടുക്കാം. അതൊന്ന് ഫ്രൈ രൂപത്തിലായതിന് ശേഷം നമ്മൾക്ക് ബാക്കിയുള്ള സവാളയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് കേട്ടോ ബിരിയാണിക്ക്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളകും കൂടിയുള്ളൊരു പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് അവിടെ കിടന്ന് വഴന്ന് വരട്ടെ. ആ ടൈമിൽ ഞാനിതാ മട്ടനൊന്ന് നല്ലോണം കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതിൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ ഇതിൽ വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ അതവിടെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സവാളയും ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ 1 സ്പൂണ് ഗരം മസാല പൊടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 1 സ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് പച്ചമല്ലിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഈ പൊടികളുടെ പച്ച ടേസ്റ്റൊക്കെ മാറി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ടൈമിൽ നമ്മളുടെ മട്ടനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലോണം വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു മസാലയിൽ കിടന്നിട്ട് തന്നെ നല്ലോണം ഈ മട്ടനൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ ടൈമിൽ ഞാനിതാ നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഞാൻ നെയ്ച്ചോറ് വെച്ചിട്ടാട്ടോ ബിരിയാണി ആക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് മൂത്ത് വരുന്ന ടൈമിൽ നമുക്ക് ഇതിലേക്ക് സവാള അവിടെ കിടന്നിട്ടൊന്ന് മൂക്കട്ടെ. ആ ടൈമിൽ ഞാനിതാ അതിലേക്ക് ഈ മസാലയിലേക്ക് ഞാൻ ഒരു ചെറുനാരങ്ങൻ്റെ പകുതി ജ്യൂസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 3 സ്പൂണോളം തൈരും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇതിലേക്ക് മല്ലിയില, പുതിന ഇല ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി നല്ലോണം വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ ടൈമിൽ ഇതാ നമ്മളുടെ നെയ്ച്ചോറിനുള്ള സവാളയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പട്ട, ഏലക്ക, കറാമ്പൂ ഇതൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് കാഷ്നട്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ അരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 4 ഗ്ലാസ് അരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് 4 ഗ്ലാസ്സിന് നമുക്ക് ഒരു 7 ഗ്ലാസ് 7.5 ഗ്ലാസ്സോളം വെള്ളം ഒഴിക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിന്റെ വെള്ളമൊക്കെ വറ്റി വരുന്ന വരെ നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അരി നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ വെള്ളം നല്ല തിളച്ച വെള്ളമാട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇവിടെ മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നെയ്ച്ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഒന്നും തൊടാത്ത നല്ല നെയ്ച്ചോറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടി ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് നമുക്കിതിന്റെ മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ചും കൂടി മിൽമ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ആ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്നും കൂടി ദമ്മിട്ട് കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾ എന്താ തിന്നാനായിട്ട് ഇരുന്നിട്ടുള്ളത്.